Hello, Doctor Abdussalam Omar with you. എല്ലാവർക്കും പെരുന്നാളിന്റെ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ, സ്നേഹങ്ങൾ. ഒരു ചെറിയ പെരുന്നാൾ ആശയം. ഇന്നലെ ഞാൻ കുട്ടികളോടൊക്കെ പറഞ്ഞു, മക്കളെ വരി എല്ലാവർക്കും കളിപ്പാട്ടം വാങ്ങിത്തരാം. അപ്പൊ ഫാത്തിമ ചോദിച്ചു, അല്ലപ്പാ നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ ഞാൻ എന്നും കളിപ്പാട്ടം ചോദിച്ചാൽ നിങ്ങൾ വാങ്ങിത്തരൂല എന്നല്ലേ പറയില്ല, ഇന്നിപ്പോ എന്താ നിങ്ങൾ തന്നെ കളിപ്പാട്ടം വാങ്ങിത്തരണമെന്ന് ചോദിച്ചു. അപ്പൊ അവളോട് ഞാൻ പറഞ്ഞ മറുപടി തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ആശയം എന്ന് പറയുന്നത്. അതായത് അതിനൊരു വികാരമുണ്ട് ഇന്നലെ കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തതിൽ. ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് ഈ നോമ്പ് ഇരുപത്തിയേഴൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാത്തിരിക്കും, ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഭക്ഷണത്തിനുള്ള പൈസ തരും, പെരുന്നാളിൻ്റെ ഇറച്ചി വാങ്ങാനുള്ള പൈസ തരും. ഉമ്മയുടെ തലയിൽ ഭയങ്കര ഒരു ആവലാതിയായിരിക്കും, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണമല്ലോ, കൊല്ലത്തിലൊരു ഡ്രസ്സാണല്ലോ കിട്ടുക, അതെടുക്കാനുള്ള ക്യാഷ് ആയിട്ടില്ല. അപ്പം ഉമ്മ ഫുൾ ആ വിഷയങ്ങളിൽ ഭക്ഷണം, ഒരു ബിരിയാണി ഈ ഒരു പെരുന്നാക്കെങ്കിലും വെച്ച് കൊടുക്കണം കുട്ടികൾക്ക്, ഒരു ഡ്രസ്സ് ഈ പെരുന്നാക്കെങ്കിലും എടുത്തു കൊടുക്കണം എന്നുള്ളൊരു ഒരു ഒരു ഭയങ്കര ബദ്ധപ്പാടിലായിരിക്കും ഉമ്മ ഉണ്ടാവുക. പക്ഷെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഈ ഡ്രസ്സിനെ കുറിച്ചോ ബിരിയാണിയെ കുറിച്ചോ ഒന്നും ഒരു ചിന്തയില്ല. ഞങ്ങളുടെ തലയിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ പൂത്തിരി കത്തിക്കുന്നുണ്ടാവും, ഞങ്ങളൊരു പൂത്തിരി ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അവർ തോക്കെടുത്തിട്ട് വെടിയോ മറ്റേ പൊട്ടാസ് പൊട്ടിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ അവർ വെള്ളത്തോക്ക് കൊണ്ട് കളിക്കുന്നുണ്ടാവും, അവരുടെ കയ്യിൽ ബലൂണുകളുണ്ടാവും, അവരുടെ കയ്യിൽ കാറുകളുണ്ടാവും. ഞങ്ങൾ ഈ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ ആരെങ്കിലും ഒരാൾ പൈസ കൊടുത്താൽ ഉമ്മ അതുകൊണ്ട് അരി വാങ്ങുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കളിപ്പാട്ടം വാങ്ങിത്തരുമോ, അതുപോലെ ഡ്രസ്സ് മേടിക്കുമോ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ബലൂൺ വാങ്ങിത്തരുമോ? ഉമ്മക്ക് വാങ്ങിത്തരാൻ കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം എന്ന് പറയുന്ന സാധനം അവിടെ നഷ്ടപ്പെട്ടു പോയി. കളിപ്പാട്ടമാണ് കുട്ടിക്കാലം. ഒരു കുട്ടിയുടെ സാമ്രാജ്യം എന്ന് പറയുന്നത്, അവൻ ഭരിക്കുന്ന ലോകത്തെ, രാജ്യത്തെ, അവൻ്റെ സിംഹാസനം എന്ന് പറയുന്നത് അവൻ്റെ കളിപ്പാട്ടങ്ങളാണ്. ഒരു കുട്ടിക്കാലം എന്ന് പറയുന്ന കളിപ്പാട്ടം ഞാൻ ഒന്നും കൂടി ആഴത്തിൽ പറഞ്ഞുതരാം. ഈ അടുത്ത് വളരെ പ്രമുഖനായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ, ഒരു ബിസിനസ്മാൻ്റെ വീട്ടിൽ ഞാൻ പോയി. അപ്പം ഞാൻ വളരെ പ്രമുഖൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്ന മൂപ്പര് മൂപ്പരുടെ ഡൈനിങ് റൂമല്ല, സോറി, റിസപ്ഷനിൽ ഇരുന്നിട്ട് ഒരു ചെറിയ കുട്ടി, അയാളുടെ തന്നെ ചെറിയ കുട്ടിയുടെ കാർ എടുത്തിട്ട് എന്നാണ് കളിക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, നാൽപ്പത്തഞ്ചാം വയസ്സിൽ. അപ്പം എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി, എന്താണ് സാറേ നിങ്ങളിപ്പോൾ ഈ കാർ കൊണ്ട് കളിക്കുന്നത്? അപ്പോൾ പെണ്ണുങ്ങളാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. മൂപ്പരങ്ങനെ തന്നെയാണ് എപ്പോഴും, ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി മൂപ്പരാണ്. ഈ കളിപ്പാട്ടം കൊണ്ടൊക്കെ മൂപ്പരാ കളിക്കുക. കാരണം ചെറുപ്പത്തിൽ മൂപ്പര് പിന്നെ കുറേ കാലം ചെറുപ്പം മുതൽ, അതായത് ആറ് ആറാം വയസ്സ് ഏഴാം വയസ്സ് മുതലേ ഹോട്ടലിൽ പണിയെടുക്കുകയും, എന്താ പറയുക, പ്ലേറ്റ് കഴുകുകയും, അതല്ലെങ്കിൽ ഹോട്ടലിലെ ചായ അടിക്കുകയും, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ school hotel school hotel school hotel അങ്ങനെ തന്നെ ബിസി ആയതുകൊണ്ട് ചെറുപ്പത്തിൽ നീന്തം പഠിക്കുകയോ ഒരു കളിപ്പാട്ടം കൊണ്ട് കളിക്കുകയോ, ഒരു കുട്ടി ചെയ്യേണ്ട ഒരു മരം കയറുകയോ ഒരു മതിലയാടുകയോ ഒരു മാങ്ങ പറിക്കുകയോ, ഒരു കുട്ടി ചെയ്യേണ്ട ഒരു കളിയും, ഒരു ക്രിക്കറ്റ് കളിക്കുകയോ ഒരു ഫുട്ബോൾ കളിക്കുകയോ ഒരു കളിയും, അതായത് ഞാൻ അയാളുടെ കഥ മുഴുവൻ കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും മനസ്സിലായത് കുട്ടിക്കാലം എന്ന് പറഞ്ഞ ഒരു സംഭവം അയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഇന്ന് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, പണവും പ്രതാപവും എല്ലാം ഉണ്ട്. പക്ഷേ അവർക്ക് കുട്ടിക്കാലം നഷ്ടപ്പെടുന്നു. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഈ കളികളാണ്. അപ്പോൾ നമ്മൾ ചാരിറ്റി ഒക്കെ ചെയ്യാറുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് പലതും വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷെ അവർക്ക് കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അവർക്ക് ഒരു കുട്ടിയുടെ ലോകം, ഒരു കുട്ടിയെ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് അവൻ്റെ കളിപ്പാട്ടത്തിലൂടെയാണ്. അവൻ്റെ കളിപ്പാട്ടത്തിൽ ചളിയാക്കാൻ പാടില്ല, അതെടുത്ത് എറിയാൻ പാടില്ല, അതെടുത്ത് എറിയാൻ പാടില്ല. അതെടുത്ത് എറിഞ്ഞാൽ അവനെ എറിഞ്ഞതിനേക്കാൾ പ്രശ്നമാണ്. ഞങ്ങൾ ഈ കളിപ്പാട്ടമൊക്കെ വാങ്ങി ഇറങ്ങുമ്പോഴേ ഫാത്തിമ ചോദിക്കും, ഉപ്പാ നമ്മളെ വീടും നമ്മളെ കാറും ഒക്കെ വിറ്റാൽ ഈ കളിപ്പാട്ടത്തിന് ഉള്ള അത്ര പൈസ കിട്ടുമോ, ഈ കളിപ്പാട്ടം കിട്ടുമോ? അതായത് നമ്മളെ വീടിനേക്കാളും കാറിനേക്കാളും ഒക്കെ അവർ വില കണ്ടത് അവൾക്ക് ഇന്നലെ വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടത്തിനാണ്. നമ്മൾ വലിയ എവറസ്റ്റ് കൊടുമുടി സ്വർണം കൊടുത്താൽ പോലും അവർക്ക് അതിനേക്കാൾ വില പിടിപ്പുള്ള സാധനം അവരുടെ കളിപ്പാട്ടമാണ്. കുട്ടിക്കാലം എന്ന് പറയുന്നത് കളിച്ച് വളരേണ്ട പ്രായമാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടൂല, തിരിച്ചു കിട്ടൂല. ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ആ കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്നവനാണ് കുട്ടി എന്ന് പറയാം. അല്ലെങ്കിൽ ഇപ്പം എന്നെ പോലെ ഞാനൊക്കെ ഇപ്പോൾ അതായത് കാർട്ടൂൺ കണ്ട് ചിരിക്കുക, ഈ കാർ ഓടിക്കുക, പൊട്ടാസിൻ്റെ തോക്ക് വാങ്ങി പൊട്ടിക്കുക, അതൊക്കെയാണ് ഇപ്പം എൻ്റെ പരിപാടി. കാരണം ചെറുപ്പത്തിൽ അത് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പെരുന്നാൾ സുദിനത്തിൽ നിങ്ങളറിയുന്ന നിങ്ങളുടെ പരിസരങ്ങളിലുള്ള നമ്മുടെ വീട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും കളിപ്പാട്ടം കൊണ്ട് കളിക്കട്ടെ, അവർ കുട്ടിക്കാലം ആസ്വദിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആശയം. മറ്റൊരാശയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.